ഒട്ടുമില്ല. അല്ല, ശരിക്കും ഓരോ എനിക്ക് ആദ്യമായിട്ട് ക്രിസ്റ്റോ കഥ പറഞ്ഞപ്പോ ഏഹ് ഞാൻ ഒന്ന് മൂടി വെക്കാൻ ശ്രമിച്ചിട്ടുള്ള എൻ്റെ ഒരു റിയാക്ഷൻ അത്രയും ഞാൻ ഷോക്ക്ഡ് ആയിരുന്നു. കാര്യം നമ്മൾ അത്രയും ഓണസ്റ്റ് ആയിട്ട് ഒരു രീതിയിലുള്ള കലർപ്പും ഇല്ലാതെ ആം, ഇഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീ കഥാപാത്രം ഞാൻ വായിച്ച് കണ്ടിട്ടില്ല. ഇതിനു മുമ്പ് ആക്ച്വലി ടേക്ക് ഓഫ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് സമീറയെ പറ്റിയിട്ട് ഫിലിം ക്രൂവിലുള്ള തന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾക്കാർക്ക് ഇഷ്ടപ്പെടും സമീറനെ, സമീർ ഒട്ടും ചിരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ മഹേഷ് സമീറിനെ ഡിഫെൻഡ് ചെയ്തത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് ചിരിപ്പിക്കാനും അല്ലെങ്കിൽ ഇഷ്ടപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള ഉള്ളത് അത് സമീറെ പോലുള്ള സ്ത്രീകളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിന് ഞാൻ ഒന്ന് കേട്ടിരുന്നു എന്നേ ഉണ്ടായിരുന്നുള്ളൂ. സിമിലർ തിങ് ഫോർ ക്രിസ്റ്റോ. എനിക്ക് എന്റെ വിശ്വാസം ക്രിസ്റ്റോ കണ്ടു വളർന്നിട്ടുള്ള സ്ത്രീകളെ ശരിക്കും ഒബ്സർവ് ചെയ്തും മനസ്സിലാക്കിയിട്ടുമാണ് എഴുതിയത്. അതിലുപരി അതെനിക്കും ചേച്ചിക്കും ആ കഥാപാത്രങ്ങൾ കിട്ടുമ്പോൾ അത് പിന്നെ I think Greta Gerwig പറഞ്ഞിട്ടുണ്ട്, I mean when you cast people trust them, പിന്നെ കൊടുക്കൂ, അത് അവരുടെയും കൂടെ ആണെന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അത് ക്രിസ്റ്റോ റിയലി did that. പക്ഷെ ഓരോ ദിവസവും നമ്മൾ സെറ്റിൽ ചെല്ലുമ്പോൾ എത്ര നമ്മൾ റിലാക്സ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഒരു കുറച്ച് ബാക്കി ഉണ്ടാവും. അപ്പൊ ഓരോ ദിവസത്തിന്റെയും ഇങ്ങനെ മറ്റേ ഡെപ്പോസിറ്റ് പോലെ ഇങ്ങനെ അതിങ്ങനെ കേറി കേറി വരുമായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ ഞാൻ പിന്നെ എന്താ പറയുക, ഒരു യാത്രയ്ക്ക് പോയി ഇമ്മീഡിയറ്റ്ലി ഷൂട്ട് കഴിഞ്ഞിട്ട് ആഹ് ഒന്നൊരു ആ കനം ഒന്ന് ലൈറ്റ് ആക്കാൻ വേണ്ടി. പക്ഷെ എനിക്ക് ക്ലൈമാക്സ് ആണ് എൻ്റെ ഫേവറേറ്റ്. അതുകൊണ്ട് തന്നെ ആം, ആ കനം ഒന്ന് കുറച്ചൊന്ന് കുറഞ്ഞു ആ ഷൂട്ട് കഴിഞ്ഞ സമയത്ത്. കാര്യം അവിടെ ഒരു അവിടെ ഫൈനലി അഞ്ജുവിനൊരു ആ കിട്ടേണ്ടതാണ്, അഞ്ജുവിന് ആ ഒരു സേഫ് സ്പേസ് കിട്ടി എന്നുള്ളൊരു ഒരു സമാധാനം എനിക്കുണ്ട് അഞ്ജുവിന് വേണ്ടി.
ഉർവശി ചേച്ചി, ഇവിടെ. ചേച്ചി, ഇതുപോലെ തന്നെ വളരെ ഇപ്പൊ ഉള്ളൊഴുക്ക് പോലെ തന്നെ വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു മൂവിയായിരുന്നു ജെ ബേബി. വളരെ എല്ലാവർക്കും ഭയങ്കര അഭിപ്രായം ആ, പുറത്ത് വ- ആ, പടം ഇറങ്ങിയ സമയത്തൊക്കെ വന്നിരുന്നു. പക്ഷെ ആ പടത്തിന് പ്രതീക്ഷിച്ച ഒരു അപ്രിസിയേഷനും ചേച്ചിക്ക് കിട്ടാതെ പോയി എന്ന് തോന്നുന്നുണ്ടോ? അതൊരു വൈഡായിട്ട് കിട്ടിയില്ല എന്ന് തോന്നുന്നുണ്ടോ?
അല്ലാതെ എന്ത് പറ്റിയെന്നറിയാമോ? ആ പടം ആ പടവും നമ്മുടെ ഈ ഉള്ള അല്ല ഉള്ളൊഴുക്കിന് മുൻപേ ഷൂട്ട് ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഷൂട്ട് ചെയ്ത ഫിലിം അത്. പിന്നെ ഇരുപത്തിരണ്ടൊക്കെ ബാലൻസ് കുറച്ച്. അപ്പോ ആ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന ഒരു അനക്കമുണ്ടല്ലോ, എല്ലാവർക്കും ഇങ്ങനെ ഒരു പടം നടക്കുന്നുണ്ട്, പാരഞ്ജിത്തിന്റെ ടീമാണ്, അതെല്ലാവർക്കും അറിയായിരുന്നു. പിന്നെ കുറെ സൈലന്റ് ആയ ഫിലിം പിന്നെ പെട്ടെന്ന് കൊണ്ടുവന്ന് റിലീസ് ചെയ്യുക ചെയ്തത്. അപ്പോ രഞ്ജിത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഫാമിലി ഇത്രയധികം ഏറ്റെടുക്കുന്ന ഒരു സിനിമയായിരിക്കും.
അപ്പൊ അദ്ദേഹത്തിന് ഇപ്പൊ സാധാരണ ഇപ്പം കാല, കബാലി അങ്ങനെയുള്ള വലിയ ഫിലിംസിന് കൊടുക്കുന്ന പ്രൊമോഷൻ ഒന്നും അദ്ദേഹം ചെയ്തില്ല. പെട്ടെന്ന് റിലീസ് ചെയ്തു. പക്ഷെ പിന്നെ അങ്ങോട്ട് തിയേറ്ററിൽ വന്നതിന് ശേഷമുള്ള അതിന്റെ welcome ചെയ്ത രീതിയും പിന്നെ അത് ഒരുപാട് ഫാമിലി ഓഡിയൻസിനെ കാണുകയും ചെയ്തതോടുകൂടി അവരാകെപ്പാട് പിന്നെ അങ്ങോട്ട് പ്രൊമോഷന് വേണ്ടി ശ്രമിക്കുമ്പോഴത്തേക്കും പടം രണ്ടാമത്തെ ആഴ്ചയായിരുന്നു. ആമസോണിൽ വന്നതിന് ശേഷമാണ് അവർ റിയലൈസ് ചെയ്തത് ഇത്രയും ഓഡിയൻസ് കണ്ട ഒരു ഫിലിമാണെന്നുള്ളത്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഒരു ആക്ട്രസ് എന്നുള്ള നിലയ്ക്ക് തമിഴിന്റെ അടുത്ത സമയത്ത് കിട്ടിയ ഏറ്റവും നല്ലൊരു ക്യാരക്ടറാണ്. ആ രീതിയിൽ നല്ല രീതിയിൽ തന്നെ സ്വീകരിച്ചില്ല.
ഉർവശി ഇപ്പൊ ഇവിടെ ഇവിടെ. നമ്മുടെ ഈ സൂര്യ റിപ്പോർട്ടറൊക്കെ കാണുന്ന സമയത്ത് ഈ ജയിച്ചിട്ട് മാരാ എന്ന് പറയുന്ന ഡയലോഗ് ഭയങ്കര ഹിറ്റ് ആവുകയും ഇന്ന് നമ്മൾ ചില ആളുകളൊക്കെ വല്ല പി എസ് സിക്കൊക്കെ എഴുതാൻ പോകുമ്പോൾ അവരോട് പറയുന്ന ഡയലോഗായി മാറിയിട്ടുള്ളത് എപ്പടിയാവും ജയിച്ചിട്ട് മാരാന്നുള്ളത്. അതുപോലെ ഇപ്പൊ പുട്ട് വെണ്ടയ്ക്ക കറി കട്ട് കട്ട് പീസസ് എന്ന് പറയുന്നതും ഒക്കെ ഞങ്ങൾ ഇന്ന് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ഇപ്പൊ ഈ പുട്ട് വെണ്ടയ്ക്ക കറിയിലും അല്ലെങ്കിൽ ജയിച്ചിട്ട് മാറിയിലും ഒക്കെ പറയുമ്പോഴും ആ സീൻ അത് ചെയ്യുക എന്നുള്ളതല്ലാതെ ഇത് മനസ്സിലേക്ക് അതിന്റെ വൈകാരിക തലം ആലോചിക്കും, അങ്ങനെ ചിന്തയുണ്ടാവും, ഡയറക്ടറിനോട് ഒരു ഡിസ്കഷൻ ഉണ്ടാവും, അങ്ങനെ ഒരു ഉർവശി അപ്രോച്ച് ഉണ്ടോ?
ഇല്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ വെണ്ടയ്ക്കക്കറിയുടെ സീൻ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ചെല്ലുമ്പോഴാ ഷോട്ടിന് വിടുമ്പോഴാ സത്യേട്ടൻ പറയുന്നത്, ഉർവശി എന്തെങ്കിലും ഒരു കറി വെക്കുന്നത് ഇംഗ്ലീഷ് അങ്ങ് പറഞ്ഞു, ഒട്ട ഇംഗ്ലീഷ് അങ്ങ് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞത് എങ്ങനെ പെട്ടെന്ന് ഒരു കറി മലയാളത്തിൽ ആലോചിച്ചിട്ട് അതൊന്നും ഇംഗ്ലീഷിലോട്ട് പറയാന്ന് പറഞ്ഞു. ടേക്കെന്നങ്ങ് പ്രഖ്യാപിച്ചു. ഞാൻ ആ പറഞ്ഞു സത്യത്തെ ഒന്നും എന്തെങ്കിലും ഡയലോഗ് അതൊക്കെ വന്നോളൂ പറഞ്ഞു. ഫിലിമാകും, നമുക്ക് ഇന്നത്തെ പോലെ കുറെ പരീക്ഷണമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങ് പറഞ്ഞതാ. പറഞ്ഞ് ടേക്കെന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോ മീര പറഞ്ഞു, അയ്യോ ഞാൻ ഉർവശി നോക്കി ഇങ്ങനെ നിന്ന് പോയി, എന്റെ റിയാക്ഷൻ കൊള്ളത്തില്ല, എന്നെ ഒന്നുകൂടെ എടുക്കണം. ഞാൻ പറഞ്ഞു ഒന്നുകൂടെ എടുത്താൽ ഞാൻ കൊല്ലും, ഇനി ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്ക് അറിയാൻ വയ്യ, ഇനി ഒന്നുകൂടെ പറയണോ, അത് നീ വേറെ ഷോട്ട് എടുക്കും. അപ്പൊ സത്യമായിട്ട് പറഞ്ഞു വേണമെങ്കിൽ പാവം മീരയ്ക്ക് വേണ്ടി ഒന്നും ഞാൻ പറഞ്ഞു ആർക്കും വേണ്ടി ഞാൻ പറഞ്ഞു, ഞാൻ എന്തോ പറഞ്ഞു എനിക്ക് അറിയാനേ വയ്യ. പിന്നെ ബാക്കിയുള്ളത് വേറെ ടേക്ക് എടുത്തു. പിന്നെ മറ്റേ വേറെ ഏത് സീനാ ചോദിച്ചാ
ജയിച്ചിട്ട് മാരാ
അത് മുപ്പത് ദിവസത്തെ വർക്ക് എല്ലാ സീനിന്റെയും അവിടെ ഇവിടെയൊക്കെ മാറ്റി വെച്ചിട്ട് എനിക്ക് വേണ്ടി എട്ട് ദിവസമാക്കി. ഞാൻ ആന്ധ്രയിലൊരു ഫിലിമിലായിപ്പോയി. ആ സിനിമയിൽ രണ്ടു കൊല്ലത്തിന് മുമ്പേ സ്ക്രിപ്റ്റ് എന്റെ വീട്ടിലായിരുന്നു. എന്റെ ക്ലോസ് ഫ്രണ്ടാണ് സുധ. അപ്പൊ ഇവരെപ്പോ തുടങ്ങുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. പെട്ടെന്ന് പറഞ്ഞു മാഡം തുടങ്ങുകയാണ് പ്ലീസ് മാഡം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തെലുങ്ക് പടത്തിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോ ആ സീനൊക്കെ ടെലിഫോൺ കട്ട് മാത്രം ഒരു ദിവസം, ഒരു ദിവസം എന്ന് പറഞ്ഞൊരു ഹാഫ് ഡേ. അപ്പോ മാഡം ഈ സീനാണ് ഈ ഡയലോഗ് പറഞ്ഞാൽ മതി, അപ്പൊ ആ എന്തെങ്കിലും അതുപോലെ നീ നല്ല ജയിച്ചു വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ മതി. പിന്നെ ഇവന്റെ പേര് മാറണാണ് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ അടിച്ചു വിട്ടതാ. പക്ഷെ അത് ആ സത്യമായിട്ടും.
സ്വന്തം ഡയലോഗ്.
പക്ഷെ എനിക്കത് ഓരോ ഓരോ സീൻ വേഗം വേഗം ഡ്രസ് ചേഞ്ച് ചെയ്ത് എടുക്കുകയല്ലേ. അപ്പൊ പെട്ടെന്ന് വേഗം ഈ ഈ ഡ്രസ്സ് മാറ്റിട്ടോ ആ ഡ്രസ്സ് മാറ്റിട്ടോ എന്ന് കാരണം അതിന്റെ പകുതി ബാക്കിയുള്ളൊക്കെ എടുത്തു വരും നേരത്തെ. അങ്ങനെ എടുത്തതാ. എടുത്തപ്പോ എനിക്കറിയത്തില്ല, ആദ്യം ദിവസം എടുത്തൊരു സീൻ എടുത്തു. ഞാനും അച്ഛനെ വിളിച്ചോണ്ട് വരുമ്പോ ഫോൺ കട്ടായി പോകുന്ന ഒരു സീൻ. അപ്പൊ എനിക്ക് അദ്ദേഹത്തിന്റെ മുഖം കണ്ടപ്പോ എനിക്ക് ഭയങ്കര സങ്കടം വരും ആക്ടർ എന്ന് വെച്ചാൽ എന്തോ ഒരു എന്തോ ഒരു നിന്നോട് അഭിനയിച്ച നടനല്ലേ റാം പൂവിലൊക്കെ.
ആ, അതെ അതെ അതെ.
അപ്പൊ അദ്ദേഹം ഭയങ്കര സിമ്പത്തറ്റിക് ഫേസ്, വയ്യാത്തൊരു മനുഷ്യനെ പോലെ. അപ്പൊ ആ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഈ ഒരു കട്ടെടുത്തപ്പോ എനിക്ക് ഇവിടെ ഇവിടെ ഒരു കരച്ചിൽ ഇങ്ങനെ വന്നു. അങ്ങനെ എടുത്തതാ പെട്ടെന്നത്. അപ്പൊ അതെനിക്ക് ഓർമ്മയില്ല, പ്രിപ്പറേഷൻ ഒന്നും ഇല്ലായിരുന്നു.
ഇന്റർവ്യൂ കൊടുക്കുന്നതിനിടയിൽ ചേച്ചി പൊളിറ്റിക്കൽ ഇൻകറക്റ്റിനെ പറ്റിയൊക്കെ ഒരുപാട് സംസാരിച്ചു.
എന്തോ
പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ്, ബോഡി
ചേച്ചി ബോഡി ഷേമിംഗ് തമാശ.
ബോഡി ഷേമിങ് തമാശ.
ഷേമിങ്ങിനെ പറ്റി.
അതെ അതെ, ഞാൻ ഇനി പെട്ടെന്ന്
അപ്പൊ പണ്ടാണെങ്കിലും ചേച്ചി ഇപ്പം ശ്രീനിവാസൻ എന്താ സൗന്ദര്യം ഇല്ലേ എന്ന് മറ്റൊരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ അങ്ങനല്ല ചോദിച്ചേ. അതിന്റെ ചോദ്യം അവർ ചോദിച്ചത് പലരും അത് മാറ്റി മാറ്റി തെറ്റിദ്ധാരണയാക്കുന്നുണ്ട്. സുരേഷ് ഗോപിയും മമ്മൂട്ടിയും മോഹൻലാൽ മൂന്ന് പേരുടെ സിനിമ വന്നാൽ നിങ്ങൾ ആരുടെ സിനിമ ചെയ്യുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞ അതിനിടയ്ക്ക് ശ്രീനിവാസന്റെ ഒരു പടം ഉള്ളത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു. മനസ്സിലായോ?
ചേച്ചി
അല്ലാതെ സൗന്ദര്യത്തിന്റെ കാര്യം ഉദിക്കുന്നില്ല. എനിക്ക് ഇഷ്ടമുള്ളവരൊക്കെ സുന്ദരന്മാരും സുന്ദരികളും, എനിക്ക് ഇഷ്ടമില്ലാത്തവരൊക്കെ സൗന്ദര്യമില്ല.
അല്ല, അപ്പൊ എന്റെ ചോദ്യം ഇതായിരുന്നു, ചേച്ചി പറഞ്ഞ വാക്കുകളൊക്കെ ഒരുപാട് എന്നെ പേഴ്സണലി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സോ
തീർച്ചയായിട്ടും എനിക്ക് എനിക്ക് പേഴ്സണലായിട്ടും ഇഷ്ടമല്ല. എന്റെ അടുത്തിരുന്ന് ആരും ആരും ഇങ്ങനെ ഇങ്ങനെ പിന്നെ കറുത്തിരിക്കുന്നു, ചുവന്നിരിക്കുന്നു. നമ്മൾ അതൊന്ന് അപ്പോയിന്റ്മെന്റ് എഴുതി കൊടുത്തിട്ടാണോ വെളുത്തിങ്ങനെ ഒക്കെ വന്നിരിക്കുന്നത്? നമ്മുടെ കഴിവ് വല്ലതും ഉണ്ടോ ഇതിനകത്ത്? അപ്പം ജനിച്ച സമയത്ത് ഈശ്വരന്റെ ഒരു അനുഗ്രഹം വലിയ കുഴപ്പമില്ലാതൊക്കെ ഇന്ന് പോകുന്നു. കണ്ണിരിക്കുന്നിടത്ത് കണ്ണിരിക്കുന്നു, മൂക്കിരിക്കുന്നിടത്ത് മൂക്കിരിക്കുന്നു, അല്ലേ?
അതെ,
അപ്പോ അത് എന്റെ ക്രെഡിറ്റ് ആയിട്ട് കണക്കാക്കി ഞാൻ സ്വന്തം സുന്ദരനാണ് അല്ലെങ്കിൽ സുന്ദരിയാണ്, അത് അയാൾ കാണാൻ കൊള്ളാത്തവരാന്ന് എങ്ങനെയാ പറയുന്നത്? ആർക്കും പറയാൻ ഒക്കത്തില്ല. എനിക്ക് ഇഷ്ടമല്ല, സിനിമയിലും പറയുന്നത് ഇഷ്ടമല്ല. നായകനെ പൊക്കി പറയാൻ വേണ്ടി കൊമേഡിയനെ ഒരു മോശക്കാരനാക്കുന്ന ഒരു പ്രവണതയുണ്ടല്ലോ, അത് കലാകാരങ്ങൾ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. പക്ഷെ അതുപോലും ഒരു പരിധിക്കപ്പുറം പോയി ആസ്വദിക്കാൻ എനിക്ക് പറ്റാറില്ല. അയാളുടെ ഏരിയയിൽ അയാളുടെ ഹീറോ അല്ലേ, അയാളുടെ വീട്ടിലെ അയാളുടെ കൂട്ടുകാരുടെ അയാളുടെ കുടുംബത്തിലെ അവരുടെ മക്കൾക്ക്. അപ്പൊ അത് കുറെ നേരം കണ്ടുകൊണ്ടിരിക്കും, അച്ഛനെ കളിയാക്കൊണ്ടിരിക്കുന്നത് എത്ര മക്കളാ ഇഷ്ടപ്പെടുന്നത്. പിന്നെ അതിപ്പോ ഒരു ശീലമായതുകൊണ്ട് പിള്ളേരൊക്കെ അതൊക്കെ കണ്ട് ഇത് ചെയ്യും. പക്ഷെ പേഴ്സണലി എനിക്ക് ഇഷ്ടമല്ല.
എങ്കിൽ ചേച്ചി സൗന്ദര്യത്തിനെ ഡിഫൈൻ ചെയ്യാൻ പറയുവാണെങ്കിൽ ചേച്ചി എന്തായിരിക്കും?
അതല്ലേ ഇപ്പൊ പറഞ്ഞു, എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരന്മാരും സുന്ദരികളും അല്ലാത്തവരൊക്കെ അതും ഇല്ലാത്തവരൊക്കെ ഞാൻ പറയും. അത്രേ ഉള്ളൂ ഡിഫെൻഡ് ചെയ്യാൻ പറയാൻ.
ക്രിസ്റ്റോ ഇപ്പോ വളരെ ഡീപ്പായ ഒരു ഇന്റർപേഴ്സണൽ ഡ്രാമ, ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള എൻടാങ്കിൾമെന്റ് ഒക്കെ ഉള്ള ഒരു സിനിമയാണ് ഇത്. വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിൻ്റെ അകത്ത് മനുഷ്യബന്ധങ്ങളൊക്കെ പറ്റിയിട്ട്. പക്ഷെ നമുക്ക് മൊത്തം ഒരു കോമഡി പടത്തിന്റെ പ്രൊമോഷൻ വന്ന പോലെയാണ് ഉർവശി മാം വന്നിട്ട് ഇവിടെ നമുക്ക് ഇതുവരെ സീരിയസ് ആയിട്ട് ചോദിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇത് സെറ്റിൽ എങ്ങനെയാ ഇതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ട്?
സെറ്റിൽ ചേച്ചി ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് വരെ ഭയങ്കരമായിട്ട് കളിച്ചും ചിരിച്ചു നിൽക്കും. ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു മാജിക് സംഭവിക്കും. പിന്നെ കട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഫുൾ കളിയും ചിരിയാണ്. ആ, ചേച്ചി ഇങ്ങനെ തന്നെ എല്ലാവരോടും ഭയങ്കര എന്താ പറയുന്ന ആ സെറ്റ് ലൈവ് ലൈവ് ഭയങ്കരമായിട്ട് ലൈവ് ആക്കും ചേച്ചി. അതുപോലെ തന്നെ കൂടെയുള്ള എല്ലാവരെയും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരുപാട് അധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത ആക്ടേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് ആ സ്ലാങ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. ഞാൻ ചേച്ചിയുടെ അടുത്താണ് കൊണ്ടിരുത്തുക, ചേച്ചി ഒന്ന് ഹെൽപ്പ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ട്. ആ, ചേച്ചി ഭയങ്കരമായിട്ട് എന്താ ഒരു എനർജി ഉള്ള ഒരാളാണ്. ഭയങ്കരമായിട്ട് സെറ്റിനെയൊക്കെ ഭയങ്കര ലൈവ് ആക്കുന്ന ഒരാളാണ്. ചേച്ചി എപ്പോഴും എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചിരിച്ച് കളിച്ച് സംസാരിച്ച് ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഈ സിനിമ അഭിനയിക്കുമ്പോഴും ചേച്ചി എനിക്ക് തോന്നുന്നു അതുകൊണ്ട് കുറച്ച് എന്താണ് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ചേച്ചിനെ കുറച്ച് അഫക്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഇതൊക്കെ. പക്ഷെ ഷോട്ട് കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് ചേച്ചി ഫുൾ കോമഡിയിലേക്ക് പോകും.
ആ, കൃഷ്ണ, ഇത് ഇതില് ഇപ്പൊ ഇവർ രണ്ടുപേരും ചെയ്ത പോലെ തന്നെയാണ് പ്രശാന്ത് മുരളീന്റെ ഒരു ക്യാരക്ടർ ചെയ്ത് നല്ല രീതിയിൽ ചെയ്യുന്നത്. അപ്പം ആ പ്രശാന്ത് മുരളിയിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്? ഒരു ആക്ടർ എന്ന നിലയിൽ പുള്ളിയെ എങ്ങനെയാണ് സമീപിക്കുന്നത്?
പ്രശാന്തിനെ എനിക്ക് നേരത്തെ തന്നെ അറിയാം. ആഹ് പുള്ളിയുടെ ഫിലിംസ് ഞാൻ കണ്ടിട്ടുണ്ട്, നേരത്തെ ഷോർട്ട് ഫിലിംസ് കണ്ടിട്ടുണ്ട്. കെ ആർ നാരായണൻ പഠിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് പ്രശാന്തിനെ ഫ്രണ്ട്സ് പറഞ്ഞും അല്ലാതെയൊക്കെ അറിയാം. ഈ ക്യാരക്ടർ ആലോചിക്കുന്ന സമയത്ത്, എന്റെ കാസ്റ്റിംഗ് ആലോചിക്കുന്ന സമയത്ത് ഇതിനൊരു പ്രത്യേകതരം ഫിസിക്ക് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ആഹ് അങ്ങനെയാണ് പ്രശാന്തിലേക്ക് നമ്മൾ എത്തുന്നത്. പക്ഷെ എന്റെ ടീം ആദ്യമായിട്ട് പ്രശാന്തിന് അയച്ചു കൊടുക്കുന്നത് ഈ സിനിമയിലെ ഒരു ഡ്രീം സീക്വൻസ് ആണ്. അത് വായിച്ചിട്ട് പ്രശാന്ത് ഞെട്ടിയിട്ട് അയ്യോ ഞാൻ ഈ സിനിമ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ആഹ് ഞാൻ പോയി പ്രശാന്തിനെ കാണുകയും ഈ കഥ പറഞ്ഞപ്പം പ്രശാന്ത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഇതിനെ ഇതിലേക്ക് കുറച്ച് ഫിസിക്കലായിട്ട് എഫേർട്ട് ഇടണമായിരുന്നു. അപ്പൊ അതൊക്കെ പ്രശാന്ത് അന്ന് തന്നെ നമ്മൾ മീറ്റിംഗ് കഴിഞ്ഞു, അന്ന് തന്നെ പ്രശാന്ത് ആ, അത് ചെയ്യാൻ തുടങ്ങി. ഈവൻ സെറ്റിലാണെങ്കിലും ഒരുപാട് കുട്ടനാടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അപ്പം താറാവ്, കൊഞ്ച് എല്ലാം അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ പ്രശാന്ത് ഇങ്ങനെ എന്തെങ്കിലും കുറച്ച് എടുത്തിട്ട് എന്നെ ഇങ്ങനെ നോക്കും. പ്രശാന്തിന് കഴിക്കാൻ പറ്റില്ല, കാരണം ആ ഫിസിക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അങ്ങനെ വളരെയധികം ഇൻവോൾവ് ആയിട്ട് വളരെ ആ, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് പ്രശാന്ത് ആ ക്യാരക്ടറിലേക്ക്. അതും ഇപ്പം ഈ ചേച്ചിയുടെ കാര്യം പറഞ്ഞ പോലെയാണ്, ഇതൊക്കെ ചെയ്യുമ്പോഴും പ്രശാന്തും ഭയങ്കര എന്താ ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ കോമഡി ഒക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുക.
പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിക്കണം, മോർച്ചറിക്കകത്ത് വരെ കയറി കിടന്നു. അപ്പൊ നമുക്കൊക്കെ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോ ഞാൻ ഇന്നേ വരുന്നില്ല എന്ന് പറഞ്ഞു. ഈ മരിക്കുന്ന സീനില് പെട്ടിയിലല്ലേ കിടത്തിയിരിക്കുന്നത് കുറേ സീൻസിൽ. അപ്പോ ഞാനാണ് നോക്കിയിരുന്ന് കരയേണ്ടത്. അപ്പൊ പ്രശാന്ത് വളരെ കാര്യമായിട്ട് ഇങ്ങനെയൊക്കെ ആയിരിക്കും. നമ്മളിങ്ങനെ സിമ്പതിയോടുകൂടി ഇങ്ങനെ നോക്കുന്നു, ചേച്ചി ഒരു മിനിറ്റ് ചോർന്നോട്ടെ ഇങ്ങനെ. അപ്പൊ പിന്നെ നമ്മുടെ അതിന്റെ കൂടെ അങ്ങ് പോകും. ഞാൻ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് കുന്നെങ്കിലും ഒന്ന് തമാശ പറയാൻ നോക്കിയിരിക്കുക. ഓ എനിക്ക് എന്നിട്ട് ഓരോ ഷോട്ട് കഴിയുമ്പോഴും സെന്റിമെന്റലായിട്ട് നമ്മള് അങ്ങനെയുള്ള ഷോട്ട്സ് കഴിയുമ്പോ ലാസ്റ്റ് എണീറ്റിരുന്ന് ഒന്ന് ചിരിച്ച് കൈയടിച്ചിട്ട് വേണം അങ്ങനെ ഒരു സെന്റിമെന്റ്സ് പറയും ക്യാമറയുടെ മുമ്പിൽ മരിക്കുന്ന സീൻ എടുക്കും. പക്ഷെ ഇത് കുറെ ദിവസം ഈ പയ്യനത് എടുക്കാനേ നേരമുള്ളൂ. എപ്പോ നോക്കിയാലും പ്രശാന്തിന്റെ സീൻ എടുക്കുമ്പോ എല്ലാരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. പക്ഷെ ഞാൻ വിചാരിച്ചു പ്രശാന്ത് മതി കിടക്കത്തില്ല മോർച്ചറിയിലൊന്നും, ഒന്നൊരു ഒബ്ജക്ഷൻ പറയത്തില്ല ആക്ടർ ആവുമ്പോ മോർച്ചറി ഞാൻ കിടക്കണോ സാർ, അത് വേണ്ട. പക്ഷെ അതുപോലും പറഞ്ഞില്ല. ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു കേട്ടോ പയ്യൻ.
ചേച്ചി ഇപ്പോ ഇവിടെ ഉണ്ട്. ആ ഇപ്പൊ എല്ലാവർക്കും ഈ ഉള്ള ഉള്ളൊഴുക്ക് പോലുള്ള സിനിമകളൊക്കെ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് കാണാൻ ഇപ്പുറത്തെ ഇഷ്ടമുള്ള ഒരു ഉർവശി ചേച്ചി ഉണ്ടല്ലോ, ഭയങ്കര ഓണായിട്ട് ഈ ഫസ്റ്റ് ഷോട്ട് മുതൽ ലാസ്റ്റ് ഷോട്ട് വരെ ഭയങ്കര ചിരിപ്പിച്ച് എന്റർടൈൻ ചെയ്യിക്കുന്ന അങ്ങനത്തെ ഒരു സിനിമ അടുത്ത് തന്നെ ഉണ്ടാവും. എങ്ങനെയാണ്?
ഒരു ഒരു പരിധി വരെ ചിരിക്കാനുള്ള സിനിമയായിരിക്കും ഞാൻ ഓൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന L Jagadamma seven to B state first എന്ന് പറഞ്ഞ സിനിമ. ഞാൻ പിന്നെ നമ്മുടെ ഈ പടത്തിന്റെ ഇടയ്ക്ക് അത് കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് പേഴ്സണലി രണ്ട് ക്യാരക്ടേഴ്സും ചെയ്യുന്ന ഇഷ്ടമാണ്. പക്ഷെ എന്നെ കുറച്ച് സമയത്തേക്കെങ്കിലും ആ ഷോട്ട് ഞാൻ അറിയാതെ എന്റെ ഡയറക്ടർക്ക് വിധേയപ്പെട്ട് ഞാൻ ചെയ്യുന്ന ഷോട്ടുകളായതുകൊണ്ട് ഇത് രണ്ടും എന്നെ എഫക്ട് ചെയ്യും. അപ്പോ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇമോഷണൽ ആയിട്ടുള്ള സിനിമകൾ കഴിയുന്നതും മാറ്റി നിർത്തുന്നത്. എനിക്ക് പക്ഷെ എന്താ എനിക്കെന്ന് മാത്രമല്ല എല്ലാ ആക്ടേഴ്സിനും ഫ്രഷ് ആക്കുന്നത് ഇപ്പം പറഞ്ഞ പോലത്തെ ക്യാരക്ടേഴ്സാണ്. അത് ഇഷ്ടമാണ്, ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ ഫീമെയിൽ കോമഡി എന്ന് പറയുന്നത് എഴുതാൻ ഇപ്പൊ എത്ര ആൾക്കാരുണ്ടെന്ന് എനിക്കറിയില്ല. പണ്ട് അതിനുള്ള ഡയറക്ടേഴ്സ് ഒരുപാട് പേരുണ്ടായിരുന്നു, താല്പര്യമുള്ളവരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആ അതിനുള്ള ആൾക്കാർ കുറഞ്ഞിട്ടാണോ അതോ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിക്കും ഇപ്പോഴത്തെ നടികൾക്ക് കഴിവുള്ളവരുണ്ട്, അവരെ ഒന്നും വെച്ച് ഞാനൊക്കെ ചെയ്തിട്ടുള്ളവരെ എന്തുകൊണ്ടാ അവരെ ട്രൈ ചെയ്യാത്തത് ഞാൻ ആലോചിക്കും. എന്താ അറിയത്തില്ല.
പക്ഷേ ഈ സിനിമയുടെ സൗണ്ട് ഡിസൈൻ ഉണ്ടല്ലോ, നമ്മള് ആ വെള്ളം കയറിയ ഒരു വീട്ടിനകത്താണ്.
ക്ഷമിക്കണം. എനിക്കൊരു ഫ്ലൈറ്റ് പിടിക്കാനുണ്ട്, നാല് മണിയായി. സംസാരിച്ച സമയം പോയത് അറിഞ്ഞില്ല. ഒരു ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് പ്ലീസ് കണ്ടിന്യൂ കോൺവെർസേഷൻ വിത്ത്. പക്ഷെ എല്ലാവരും വന്നതിൽ സന്തോഷം. ഇതിന്റെ ജാനുവരി രണ്ട് അല്ല ജൂലൈ രണ്ടാം തീയതി ജൂൺ രണ്ടാം തീയതി മുതൽ നമ്മൾ തുടങ്ങിയത് അതിന്റെ പ്രൊമോഷൻസ്. അന്ന് മുതൽ മീഡിയയിൽ ആരുടെ കൂടെ ഞാൻ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് സിനിമ കണ്ടു കണ്ടിട്ട് അത് അറിഞ്ഞുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. ഒരുപാട് സന്തോഷം. എനിക്ക് എൻ്റെ ക്രൂ മെമ്പേഴ്സിനോട് thank you പറയണം, കിരൺ ദാസിനോട് thanks പറയണം, സൗണ്ട് ഡിസൈനറിനോട് thanks പറയണം, ബാവ ചേട്ടൻ. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സെറ്റിൽ ഇതൊക്കെ കിട്ടുമ്പോഴാണ് നമുക്ക് ശരിക്കും അഭിനയിക്കാനുള്ള ഒരു സ്പേസ് കിട്ടുന്നത്. ഓഫ് കോഴ്സ് ഷഹനാദും എല്ലാവരും ഉണ്ട്, പക്ഷെ പറയാതെ പോകുന്ന ചിലവരുണ്ട് നമ്മൾ എപ്പോഴും സംസാരിക്കുമ്പോൾ. അപ്പൊ അവരോട് ഞാൻ ഉള്ളറിഞ്ഞ thanks പറയുന്നു. പിന്നെ ഞാൻ അത്രയും നേരം ഞാൻ കരയാതെ പിടിച്ചിരിക്കുകയായിരുന്നു. ചേച്ചി ചേച്ചിയോട് അഭിനയിക്കാൻ പറ്റി എന്നുള്ളത് ആ ആ കരയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചേച്ചി ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ.
One, one.
Okay, they have a cake.
Oh, okay. But they haven't finished asking. Please, please cut this.
We'll cut it first. We'll cut it right.
Really?
Yes.
Oh, thank you.
This is your second way bringing it.
Sorry, Don. Light ഉള്ളതുകൊണ്ടാണ് ഞാൻ ക്വസ്റ്റ്യൻസ് ഞാൻ
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ഒരു രണ്ട് മൂന്ന് കേക്ക് എനിക്ക് പത്ത് വയസ്സാവുന്നതിന്റെ സെലിബ്രേഷൻ ആണ്. നിങ്ങളായിട്ട് നല്ലോണം ആഘോഷിക്കും.
Sanju? Sanju, Sanju, one second, Sanju.
കേക്കൊക്കെ തിന്നത് വളരെ മോശം. കാരണം മാന്തി അള്ളിപ്പറിച്ച് തിന്ന് ശീലിച്ചു.
പാർവതി മാത്രം പോവാ.
ഈ കട്ട് ചെയ്തിങ്ങനെ കലാപരമായിട്ട് എടുക്കാനുള്ള ക്ഷമയില്ല.
ഞാൻ വിളിക്കാം.
നിങ്ങളിതൊന്നും ഇടല്ലേ, ഇട്ടാ നിങ്ങൾ ശരിയാക്കില്ലേ?
Cheers.
ആ
Yes. Yes.
ഇത്രയും ഇവരെ ഇരുത്തിക്കൊണ്ട് നമ്മൾ മാത്രം വിടല്ലേ പിള്ളേർ.
Yeah. Thank you.
അത് അത് വേണ്ട. ഇത് ആരും കുറച്ച്
പുതിയതായിരുന്നു ഈ സിനിമയുടെ ഒരു സൗണ്ട് ഡിസൈൻ ഉണ്ട്. നമ്മൾ വെള്ളം നിറഞ്ഞൊരു വീടിനകത്താണ് നിൽക്കുന്നതെന്നും ഒരേ സമയം മഴ പെയ്യുന്നുണ്ടെന്നും മഴയുടെ വേരിയേഷൻ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിന് എത്രത്തോളം വർക്ക് പോയിട്ടുണ്ട്. പ്ലസ് ഈ സുഷിൻ എന്ന് പറയുമ്പോൾ അതായത് ഈ നമ്മുടെ ഈ ആവേശം പോലത്തെ ആഘോഷ സിനിമകൾ ചെയ്യുന്ന ഒരു അങ്ങനത്തെ ഒരാളായിട്ട് നമ്മുടെ അറിഞ്ഞോ അറിയാതെ ഇവിടെ ടാഗ് ചെയ്ത് പോയി. അപ്പോഴാണ് പെട്ടെന്ന് ഞാൻ തന്നെയാണ് കുമ്പളങ്ങി നൈറ്റ്സ് എന്ന് കാണിക്കുന്ന പോലെ ഒരു സംഭവം ചെയ്തത്. അപ്പൊ അദ്ദേഹത്തെ പറ്റി ആൻഡ് ഫൈനലി ഈ സിനിമ ഇനിയും കാണാൻ ആളുകളുണ്ട്, ആളുകൾക്ക് ഇനിയും സിനിമ എത്തേണ്ടതുണ്ട്. ഏറ്റവും ഫൈൻ ആയിട്ടുള്ള പെർഫോമൻസുകൾ ആളുകൾ കാണാൻ കാണാതെ മിസ്സാക്കി പോയി സിനിമ തിയേറ്ററിൽ കണ്ടിട്ടില്ലെങ്കിൽ. അപ്പൊ അവരോട് എന്താ പറയാനുള്ളത്?
ആദ്യമായിട്ട് എന്റെ സൗണ്ട് ഡിസൈനെ പറ്റി സംസാരിക്കാം. സൗണ്ട് ചെയ്തിരിക്കുന്നത് ജയദേവൻ ചക്കാടത്തും അനിൽ രാധാകൃഷ്ണനുമാണ്. ജയദേവൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരുപാട് സീനിയർ ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ നാട്ടിൽ വന്നിട്ട് കുമ്പളിങ്ങയുടെ സമയത്താണ് ആദ്യമായിട്ട് ജയദേവനെ ഇതിന്റെ സൗണ്ടിനെ പറ്റി സംസാരിക്കുന്നത്.
പക്ഷെ ഞങ്ങൾ ഷൂട്ടിംഗ് തുടങ്ങിയ സമയത്ത് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. ഒരു കുറച്ച് സമയം നമുക്കൊരു ഒരു ലിമിറ്റഡ് ടൈം ഉണ്ടായിരുന്നു ഷൂട്ട് ചെയ്യാനായിട്ട്. മൺസൂൺസിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ സമയത്ത് മഴ പെയ്യാം. പിന്നെ പല സീനുകളിലും മഴയുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കാണാൻ പറ്റും, വിൻഡോയുടെ പുറത്തുമൊക്കെ മഴയുണ്ട്. അപ്പൊ റെയിൻ മെഷീൻസ് ഒരുപാട് സീനുകളിൽ ഉപയോഗിക്കണം. പിന്നെ മേളില് വീടിന്റെ മേളിൽ മഴ പെയ്യുന്ന സൗണ്ട് വരും. ഇത്രയുമൊക്കെ ചലഞ്ചസ് ഉണ്ടായിരുന്നു ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പം ഷൂട്ടിങ്ങിന് മുമ്പ് പ്രൊഡക്ഷനും ഒക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് സിങ് സൗണ്ട് വേണോ, അത് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടില്ലേ ആയിരിക്കില്ലേ പ്രോസസ്സ് എന്നൊക്കെ. പക്ഷെ ഞാൻ ചെയ്ത ഇതുവരെയുള്ള സിനിമകളെല്ലാം സിങ് സൗണ്ട് ആണ് ചെയ്തത്. അപ്പം സിങ് സൗണ്ട് അല്ലാതെ ഞാൻ സിനിമ ചെയ്തിട്ട് തന്നെയില്ല. അപ്പം ഡബിങ് ചെയ്യുമെന്ന് പറഞ്ഞാൽ എനിക്കൊരു പേടിയായിരുന്നു. പിന്നെ ഇപ്പൊ നമ്മൾ കാണുന്ന പെർഫോമൻസ് പെർഫോമൻസിനകത്ത് ഒരുപാട് നുവാൻസും കാര്യങ്ങളും ഒക്കെ എനിക്ക് അതുപോലെ തന്നെ വേണമായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ഒരു സമയത്ത് ജെ ഡി ആയിരുന്നില്ല ആദ്യം, അത് ഇടയ്ക്ക് വെച്ച് ജെ ഡിക്ക് തിരക്കായത് കാരണം ജെ ഡിക്ക് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പിന്നെ ഞാൻ തന്നെ ഷൂട്ടിങ്ങിന് കുറച്ച് ദിവസം മുമ്പാണ് ജെ ഡിനെ വിളിച്ച് റിക്വസ്റ്റ് ചെയ്യുന്നത്, ഒന്ന് ചെയ്യാൻ പറ്റുമോ, കാരണം ജെ ഡിനെ പോലെ ഒരാള് അല്ലെങ്കിൽ അനിലിനെ പോലെ ഒരാൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. കാരണം അവർ ചെയ്ത സിനിമകളൊക്കെ നമുക്ക് നേരത്തെ അറിയാം. അങ്ങനെയാണ് ജെ ഡി വീണ്ടും ഈ സിനിമയിലേക്ക് വരുന്നത്. അപ്പോഴും ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. മഴ കൺട്രോൾ ചെയ്യാനും റെയിൻ മെഷീനൊക്കെ വളരെ ദൂരെ വെക്കണം, അങ്ങനെ ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. ഈവൻ ഇതിന്റെ ഡിസൈനിങ്ങിലാണെങ്കിൽ പോലും ജെ ഡിയും അനിലും വളരെ ബ്രില്യൻ്റ് ആയിട്ട് അതിന്റെ കാര്യങ്ങൾ ചെയ്തു. അവർ വളരെയധികം ഇൻവോൾവ് ആയിരുന്നു ഓരോ പ്രോസസ്സിലും, dubbing, throughout dubbing, throughout അതിന്റെ ഡിസൈൻ എല്ലാം. പിന്നെ ഈ പലരും സിനിമ കണ്ടിട്ട് ഒരുപാട് പേരും അതിന്റെ സൗണ്ട് സ്കേപ്പിനെ പറ്റിയൊക്കെ ഭയങ്കരമായിട്ട് സംസാരിച്ചു. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, കാരണം അവരുടെ അത്രത്തോളം ഒരു എഫേർട്ട് അതിനകത്തേക്ക് പോയിട്ടുണ്ട്. സുഷിൻ പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ സുഷിനും ആദ്യം ഒരു ചലഞ്ചായിട്ട് തോന്നിയും തോന്നി, മഴയുണ്ട് അപ്പൊ മ്യൂസിക് എങ്ങനെ അതിന്റെ കൂടെ പോകും എന്നൊക്കെ ഉള്ളത്. പക്ഷെ അതൊക്കെ വളരെ നന്നായിട്ട് സുഷിനും ജെ ഡിയും അത് കൈകാര്യം ചെയ്തു. സുഷിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആണ്, വളരെ കൃത്യം പറയും എന്ത് ഇമോഷനാണ് വർക്ക് ചെയ്യുന്നത്, എന്ത് ഇമോഷൻ വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ ഒരു സീൻ സുഷിന്റെ അടുത്ത് ചെയ്യുമ്പോൾ ഈ ഇമോഷനാണ് എനിക്ക് വേണ്ടെന്ന് പറയുമ്പോൾ സുഷിൻ വർക്ക് ആവുന്നില്ലെങ്കിൽ പറയും ഈ ഇമോഷനോട് കിട്ടുന്നില്ലല്ലോ. അപ്പൊ നമ്മൾ വീണ്ടും തിരിച്ച് എഡിറ്റിംഗിലേക്ക് പോയി വീണ്ടും റീവർക്ക് ചെയ്ത് വീണ്ടും സുഷിനിലേക്ക് എത്തും. ആഹ് അതുപോലെ തന്നെ പല സമയത്തും വളരെ ഈ മഴയുടെ സൗണ്ട് എത്രത്തോളം നിർത്തണം എന്നൊക്കെ ഒരുപാട് സംസാരം ഞാനും ജെ ഡിയും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. വിൻഡോയിൽ കൂടെ നമ്മൾ മഴ കാണുന്നുണ്ട്, പക്ഷെ അപ്പം ജെ ഡിയുടെ ഒരു ടേക്ക് എന്ന് പറയുന്നത് നമ്മളൊരു മുറിയിലാണ്, മഴ പെയ്തു, നമ്മൾ ആദ്യം മഴയുടെ സൗണ്ട് കേൾക്കും. നമ്മളൊരാളോട് സംസാരിക്കുന്നതാണെങ്കിൽ നമ്മൾ ആദ്യം മഴയുടെ സൗണ്ട് കേൾക്കും, പിന്നെ നമ്മുടെ മഴയുടെ സൗണ്ട് നമ്മുടെ സബ് കോൺഷ്യസിലായി പോകും, നമ്മൾ ആ ഡയലോഗിൽ ഫോക്കസ് ചെയ്യും. അങ്ങനത്തെ ഒക്കെ ഒരു ഒരു ട്രീറ്റ്മെന്റ് ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ കുറച്ച് കഴിയുമ്പം മഴയുടെ സൗണ്ട് തന്നെ ആ നമ്മുടെ സബ് കോൺഷ്യസിൽ ഈ മഴ എങ്ങനെയായിരിക്കും പെർസീവ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടാണ് ജെ ഡിയും അനിലും ഈ ഇതിനകത്തെ മഴയുടെ സൗണ്ടൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം ആ വർക്ക് എന്താണ്, പിന്നെ സിങ് സൗണ്ട്, ഇത്രയും മഴയൊക്കെ നടക്കുമ്പം ഇവരുടെ ഓരോ ഇമോഷൻസും ഭയങ്കര ഇമോഷണലായ സീനിലെ പോലെ ഓരോ ഓരോ ശ്വാസം പോലും നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പൊ അതൊക്കെ അവർ അത്രത്തോളം എഫേർട്ട് എടുത്ത് ചെയ്യുന്നത്, അതൊക്കെ റെക്കഗ്നൈസ് ചെയ്യുന്നത് കാണുമ്പോൾ ഭയങ്കര വളരെയധികം സന്തോഷമുണ്ട്.
ഇല്ല, മാത്രമല്ല ഈ ഒരുപാട് ഈ ഇമോഷണലായിട്ട് സംസാരിക്കണം. പക്ഷെ ഇത് ആ ഒരു മരണ വീട്ടിലെ അടുത്താരും കേൾക്കാതെ സംസാരിക്കുന്നതാണ് പല സീൻസ്. അപ്പൊ ഞാൻ എനിക്കോ പാർവതിക്കോ ഇത്തിരി ഒച്ചയടപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ സീൻ നടക്കും. പിന്നെ പാർവതി ഇത് അടക്കുമ്പോഴും ഒരു ശ്വാസമുണ്ട്, അത് ഇത് കിട്ടണം. അപ്പൊ അതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ് എനിക്ക്. ഞാൻ ക്രിസ്റ്റോയുടെ എതിരഭിപ്രായം പറഞ്ഞു, ക്രിസ്റ്റോ വേണ്ട, സീൻസ് ബാധിക്കും, ഇതിന് കുഴപ്പം, വെള്ളം കുടിച്ചാ ചുമയ്ക്കുകയും ചെയ്യും. വേണ്ട ക്രിസ്റ്റോ, എങ്ങനെ വന്നാലും അതെങ്ങനെ നിൽക്കും, പോകത്തില്ല ഈ സൈഡ് ഈ സൈഡ്. അപ്പൊ അത് നമ്മള് നമ്മളെ വല്ലാതെ കുറച്ച് കഴിയുമ്പോ നമ്മളെ വല്ലാതെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യും. പിന്നെ ഈ ഈ കുറച്ച് ഡാർക്കായി പോയി ഔട്ട് സൈഡില് ഉള്ളിൽ നല്ല ലൈറ്റ് ഉണ്ടെന്ന് പറയുമ്പോ ഔട്ട് സൈഡിൽ ലൈറ്റ് ഇടും. ഈ ലൈറ്റ് ഇടുമ്പം ചെവിയിലൊക്കെ കിടന്ന് വിളിക്കുക രാത്രിയാണെന്ന് പറഞ്ഞു. അപ്പം ചെവിയുടെ ശബ്ദം അറിയാമല്ലോ, കോറസ് ആയിട്ട് വിളിക്കും, അങ്ങ് അലർച്ചയുടെ ശബ്ദം, അതിങ്ങനെ തടി ഇറങ്ങുന്ന പോലത്തെ ശബ്ദമൊക്കെയാണ് കേൾക്കുന്നത്. ഈ മൈക്കിലിത് ഷാർപ്പായിട്ട് കേൾക്കും. അപ്പൊ കുറെ നേരം നിൽക്കണം. കാരണം വെച്ചാൽ പ്രകൃതിയുടെ സ്വഭാവം മാറ്റുകയല്ലേ ചെയ്യുന്നത്. ഇപ്പൊ രാത്രി ഇടേണ്ട വലിയ ലൈറ്റ്, വലിയ വലിയ ലൈറ്റ്സ് ഒക്കെ കൊണ്ടുവന്ന് പകൽ സമയത്ത് ഇടും, അവ കൺഫ്യൂസ്ഡ് ആവുകയാണ്. അങ്ങനെ ഓരോ സമയത്തും നല്ല സമയം എടുത്തിട്ടാ ചെയ്തത്. നാല്പത്തിരണ്ട് ദിവസം എന്ന് പറയുന്നത്. പിന്നെ ഇവിടം വരെ വെള്ളമാണ്, ആലോചിച്ചോ. അപ്പൊ ഉച്ചയ്ക്ക് ഉണ്ണാൻ പോകുമ്പോഴും ഈ നനവോട് കൂടിയാ ഇരിക്കുന്നത്. ഹൗസ് ബോട്ടിനകത്താണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന സ്ഥലം ഇരിക്കാൻ വേറെ, കാരണം ഒരു ഭാഗത്ത് മുഴുവൻ കായലല്ലേ. അപ്പോ രാത്രി നമ്മൾ റൂമിൽ ചെല്ലുന്നവരെ ഇത്രയും ഭാഗം നനഞ്ഞിരിക്കുക. ഇപ്പോഴും സ്റ്റിൽ എന്റെ കാല് ഏകദേശം കറുത്തതുപോലെയായി ഇത്രയും ദിവസം അവിടെ വെള്ളത്തിലായിട്ട്. നമ്മൾ സീനിലോട്ട് കയറുമ്പോൾ ഇത് മറന്നുപോകും, അതാ വാസ്തവം. എന്നിട്ട് പിന്നെ ഉച്ചയാകുമ്പോഴാണോ അയ്യോ നനഞ്ഞിരി, ഇത്രയും നേരം നനഞ്ഞാണല്ലോ ഇരുന്നത്. വീണ്ടും നമ്മളിത് സാരി അഴിച്ചു കൊടുത്ത് അയൺ ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന് ഇടുമ്പോഴത്തേക്കും പിന്നെ നനയ നനയാനല്ലേ പോകുന്നത്. അപ്പം ആദ്യത്തെ രണ്ടു ദിവസമൊക്കെ ഒരു ശുഷ്കാന്തിയോടുകൂടിയൊക്കെ ചെയ്തു. പിന്നെ മൂന്നാമത്തെ ദിവസമായപ്പോ വീണ്ടും അവിടെ തന്നെ പോന്നായിരുന്നോട്ടെ, തനിയെ ഉണങ്ങിക്കോളൂ എന്ന് വിചാരിക്കും. ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോ ഈ കാലൊന്നും നമുക്ക് രാത്രി ഇങ്ങനെ ഒരു ഭാഗത്ത് ഓച്ചി പിടിച്ചിട്ടേ, എ സി റൂമല്ലേ, അപ്പൊ ഈ തലയിൽ എടുത്ത ഹെയർ ഡ്രയർ ഇട്ട് കാല് ചൂടാക്കിയിട്ട് ബെഡ്ഷീറ്റ് കൊണ്ട് കെട്ടും, എന്നാലേ കിടക്കാൻ പറ്റത്തുള്ളൂ, അല്ലെ ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ രണ്ടുപേരും അഭിനയിച്ചു. പിന്നെ സ്ത്രീകളാണ്, മറ്റു പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പോ അത് ഇവിടം വരെ വെള്ളമൊക്കെ വെള്ളം വെള്ളപ്പം നിൽക്കുന്ന നിൽക്കാനുള്ള ബുദ്ധിമുട്ട് ആലോചിച്ചു.
അപ്പൊ അങ്ങനെയൊക്കെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് സിനിമയ്ക്ക്. പക്ഷെ ഇന്നിപ്പോ ഈ ക്രിസ്റ്റോ പറഞ്ഞ പോലെ ഈ രണ്ട് ദിവസത്തെ പ്രേക്ഷകരുടെ റിയാക്ഷൻ കാണുമ്പോ എല്ലാം മറന്നു പോകുന്നു നമ്മള്, ആ സമയത്തെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ മീഡിയയിലുള്ളവരും വളരെ സൗഹൃദപൂർവ്വം ഒരു പടത്തെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത് കുറെ നാളിന് ശേഷം ആദ്യമാണ്. കാരണം നിങ്ങൾ പലപ്പോഴും നിങ്ങൾ ഈ വേറെ ഏരിയയിൽ ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ ഞാനൊക്കെ ചിലപ്പോൾ ഇത്തിരി ദേഷ്യം തോന്നും. കാരണം ഒരു നമുക്ക് ടിക്കറ്റും റൂം സൗകര്യവും തന്നിട്ട് ഇവിടെ വന്ന് മൂന്ന് ദിവസം നിന്ന് പ്രൊമോഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ചോദിക്കാൻ ചോദ്യങ്ങളില്ല. കാരണം സിനിമയെ കുറിച്ചൊന്നും നിങ്ങൾക്ക് അറിയില്ല. ഈ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് അവിടെ എവിടെയായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കാൻ ലിമിറ്റേഷൻസ് ഉണ്ട്. പലതും ഞങ്ങള് ഞങ്ങൾക്ക് പടം റിലീസാവുന്നതിന് മുമ്പ് അങ്ങനെ ഫ്രാങ്കായിട്ട് പറയാനും പറ്റുന്നില്ല. അപ്പൊ നിങ്ങളെല്ലാം കണ്ടതിന് ശേഷമുള്ള ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ആ സിനിമയുടെ ഓരോ പൾസും അറിഞ്ഞ് ചോദിക്കുന്നതിന് ഒരുപാട് വ്യത്യാസമുണ്ട്. പ്രാവശ്യം ഞാൻ മീഡിയയുടെ ഈ ഒരു പ്രസ് മീറ്റ് ഞാൻ ക്രിസ്റ്റോട് പറയായിരുന്നു, എല്ലാവരും അങ്ങനെയാ ചെയ്യേണ്ടത്. കാരണം പടം കണ്ടിട്ട് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായ ചോദ്യങ്ങൾ, ഇപ്പൊ വിഷ്ണു ചോദിച്ച ഓരോ ചോദ്യങ്ങളിലും ഒരു കൃത്യതയുണ്ട്. പിന്നെ ഇപ്പൊ ചോദിച്ചു എന്തോ കോമഡി പടം പോലെ, അപ്പൊ കത്തിയെടുത്ത് കുത്തുന്ന പടമാണെങ്കിൽ കത്തിയുമായിട്ട് വരണോ, എന്ത് പൈ പറഞ്ഞു എനിക്ക് മനസ്സിലായി. അവൻ എന്റെ ഇടയിൽ കൂടെ കയറിയില്ലെന്നുള്ളത് ഒരു ആക്ഷൻ പടമാണ്. അങ്ങനത്തെ സിനിമ കാണുന്നുണ്ടെങ്കിൽ നടന്മാരും നല്ല ആക്ഷൻ പടാന്ന് പറഞ്ഞിട്ട് വരും. ഇല്ലല്ലോ, ഓരോ വ്യക്തിത്വത്തിനനുസരിച്ചല്ലേ സംസാരിക്കാൻ പറ്റൂ. എല്ലാവരും വളരെ ഗൗരവത്തോടെ സിനിമയുടെ ആന്തോളനങ്ങളിൽ സ്പർശിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞ വല്ല കാര്യമുണ്ടോ? ഇച്ചിരി നേരം ചിരിക്കുക, സന്തോഷിക്കുക, പോവുക, അതാണോ നല്ലത് അല്ലേ?
അതെ.
ആ,
അത് മാത്രമാണ് നല്ലത്. Thank you ma'am, thank you Christo. ഒരുപാട് നന്ദി സിനിമയെ പറ്റി സംസാരിച്ചതിന്, നല്ല സിനിമ ഉണ്ടാക്കിയതിന് thank you.
എല്ലാരും കണ്ടതല്ലേ? എല്ലാരും കണ്ടല്ലോ.
അതെ.
ആ, ഒരാള് അല്ലെന്നോ ആണോ കണ്ടതാണോ?
ടിക്കറ്റ് കിട്ടിയില്ലെന്നായിരിക്കും.
അങ്ങനെയാണോ? കാണണം കേട്ടോ. Okay, thank you so much, thank you so much, thank you so much. മോളെ, അടുത്ത പടത്തിന്റെ പേയ്മെന്റ് കിട്ടുമ്പോൾ കീറാത്ത പാൻറ് വാങ്ങിച്ചില്ല. കാരണം എന്താണെന്നറിയാമോ, ഭയങ്കര സങ്കടം. കീറി പറഞ്ഞ ഉടുപ്പൊക്കെ ഇട്ടോണ്ട് ഒരു മീഡിയ പേഴ്സൺ വീട്ടിൽ വന്നു.
അതുപോലെ എല്ലാ മീഡിയ സുഹൃത്തുക്കളും ഇന്ന് ഈ പ്രസ് മീറ്റിന് ശേഷം നമ്മളൊരു തിയേറ്റർ വിസിറ്റ്.